നമസ്കാരം. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആമാശയത്തിൽ നിന്നും ഭീമൻ മുടിക്കെട്ട് നീക്കം ചെയ്തു. പാലക്കാട് സ്വദേശിനിയായ പെൺകുട്ടിയെയാണ് kozhikode medical college അപൂർവ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയത്. കുട്ടിക്ക് കുറച്ചു നാളുകളായി ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ആമാശയത്തിനുള്ളിലെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ട്യൂമർ കണ്ടെത്തിയത്. തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കുകയായിരുന്നു. പുറത്തെടുത്ത മുടിക്കെട്ടിന് രണ്ട് കിലോയ്ക്ക് മുകളിൽ തൂക്കവും മുപ്പത് സെന്റിമീറ്റർ നീളവും പതിനഞ്ച് സെന്റിമീറ്റർ വീതിയുമുണ്ട്. ആമാശയത്തിന് സമാനമായ രൂപത്തിലായിരുന്നു പുറത്തെടുത്ത മുടിക്കെട്ട്. പല കാലങ്ങളിലായി വയറ്റിനുള്ളിലെത്തിയ തലമുടി ആമാശയത്തിനുള്ളിൽ കെട്ടുപിണഞ്ഞ് ആഹാര അംശവുമായി ചേർന്ന് ഭീമൻ ട്യൂമറായി മാറുകയായിരുന്നു. ഇത് രോഗിയിൽ വിളർച്ചയും ക്ഷീണവും ഉണ്ടാകാൻ കാരണമായതോടെയാണ് ആശുപത്രിയിലെത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുട്ടി ആശുപത്രിയിൽ തുടരുകയാണ്. പൂർണ്ണ ആരോഗ്യവതിയാണ്. സർജറി വിഭാഗം പ്രൊഫസർ ഡോക്ടർ വൈ ഷാജഹാന്റെ നേതൃത്വത്തിൽ നടന്ന ശസ്ത്രക്രിയയിൽ doctor Vaishakh, doctor Jerry, doctor Jithin, doctor Anjali, anaesthesia വിഭാഗം professor doctor Abdul Latheef, brother Jerome തുടങ്ങിയവർ പങ്കെടുത്തു.